സത്യ ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും എൻ ഡി ആർ എഫിന്റെയും നേതൃത്വത്തിൽ ദുരന്ത നിവാരണ പരിശീലനം നടത്തി. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും എൻ ഡി ആർ എഫിന്റെയും നേതൃത്വത്തിൽ ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചു. കമ്മ്യൂണിറ്റി അവയർനെസ് പരിശീലനത്തിന്റെ ഭാഗമായി എൻ ഡി ആർ എഫിന് കീഴിലുള്ള ആത്മമിത്ര അംഗങ്ങൾക്കാണ് പരിശീലനം നൽകിയത്. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ അധ്യക്ഷനായി. പാലക്കാട് ജില്ലാ ഫയർ ഓഫീസറും മുൻ മലപ്പുറം ജില്ലാ ഓഫീസറുമായ വി കെ റിദീജിനെ ജില്ലാ കളക്ടർ ഉപഹാരം നൽകി ആദരിച്ചു. വെള്ളപ്പൊക്കം, തീപിടുത്തം, മണ്ണിടിച്ചിൽ, ഭൂകമ്പം തുടങ്ങിയ ദുരന്ത സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും രക്ഷാപ്രവർത്തന മാർഗങ്ങളും പരിശീലനത്തിന്റെ ഭാഗമായി വിശദീകരിച്ചു.
അപ്പോൾ ഓരോ ദുരന്തത്തിനെയും പ്രതിരോധിക്കുന്നതിന് എടുക്കേണ്ട തയ്യാറെടുപ്പുകൾ, ദുരന്തം സംഭവിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അങ്ങനെയുള്ള അറിവ് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന് കൊടുക്കാൻ സാധിച്ചാൽ ദുരന്തമുണ്ടായാൽ പോലും അതിന്റെ ആഘാതം കുറയ്ക്കുന്നതിന്, അതിൽ നിന്ന് നഷ്ടപ്പെടുന്ന ജീവനുകളുടെ, സ്വത്തിന്റെ ഒക്കെ നഷ്ടം കുറയ്ക്കാനും സാധിക്കും.
A D M N M Meharali, fire officer D Anoop, Malappuram fire and rescue station officer E K Abdul Saleem, മുൻ fire and rescue officer P Pradeep, team coordinator Rahul Kumar, മറ്റ് നൂറ്റൻപതോളം ആപ്തമിത്ര സേവകർ, വിവിധ ഉദ്യോഗസ്ഥർ എന്നിവർ പരിശീലനത്തിൽ പങ്കെടുത്തു. ദുരന്ത സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കാനും പരസ്പര സഹായത്തിനുമായി ഇത്തരം പരിശീലനങ്ങൾ സഹായകമാകുമെന്ന് അധികൃതർ അറിയിച്ചു.